കാൻസർ രോഗം 80% ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതിനാൽ പ്രത്യാശ നൽകുന്നതായി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. ദയ കാൻസർ കെയർ ഫൗണ്ടേഷനും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ സ്തനാർബുദ രോഗ നിർണയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനിതകൾക്ക് ഒരു കരുതലായാണ് ദയ കാൻസർ കെയർ ഫൗണ്ടേഷനും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ സ്തനാർബുദ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ രോഗങ്ങളിൽ ഏതാണ്ട് 75% മുതൽ 80% വരെ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. പക്ഷെ അത് തോന്നില്ല, രോഗമാണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസം ആവിയായി പോവുകയാണ്. പിന്നെ നമുക്കില്ല, കോൺഫിഡൻസ് ഇല്ല. എല്ലാം പിന്നെ നിമിഷങ്ങൾ ഓരോന്ന് കടന്നു പോകുമ്പോഴും മൂസ ഇവിടെ പറഞ്ഞതുപോലെയാണ്. മാലാഖ മരണത്തിന്റെ അത് ഉപയോഗിച്ച വാക്ക് മാലാഖ എന്നാണ്. അപ്പൊ കൂട്ടി നമ്മൾ പോകേണ്ടി വരുമെന്നുള്ള ഒരവസ്ഥയാണ് നമ്മളെ നയിക്കുന്നത്.
ക്യാൻസർ രോഗം 80% ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതിനാൽ പ്രത്യാശ നൽകുന്നതായി അദ്ദേഹം പറഞ്ഞു. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. ഗാനം ആലപിച്ച് സംസാരിച്ച കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രോഗികൾക്ക് ആശ്വാസം നൽകാൻ തന്റെ നേതൃത്വത്തിൽ ഗായക സംഘം പാടാനെത്താമെന്ന് വാഗ്ദാനം ചെയ്തു. E T Muhammad Basheer MP, Thottathil Raveendran MLA, baby memorial hospital CMD doctor K G Alexander, Daya cancer centre foundation chairman, Daya cancer care foundation chairman വാളിയിൽ മുസ, advocate Ramesh Pullatt തുടങ്ങിയവർ സന്നിഹിതരായി. 20-ഓളം വനിതകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ACV news, Kozhikode.